നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ജനുവരി മാസത്തെ ആരംഭിച്ചിരിക്കുകയാണ്. 1000 രൂപ വീതം റേഷൻ കാർഡുകൾക്ക് സഹായമുണ്ടോ എന്നും ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ചില മാധ്യമങ്ങൾ വഴി അത്തരം സൂചനകളും ലഭ്യമായിരുന്നു. പക്ഷേ അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള അറിയിപ്പായിരുന്നു. 1000 രൂപ പോലുള്ള സഹായ പദ്ധതികൾ, സമ്പാദ്യ സഹായ പദ്ധതികളൊന്നും തന്നെ നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. റേഷൻ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ മാസം നൽകിയതുപോലെ തന്നെയാണ് ഈ മാസവും വിതരണമുള്ളത്. കഴിഞ്ഞ മാസത്തിൽ നിന്നും വിഭിന്നമായിട്ട് ഈ മാസം APL നീല റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് 3 കിലോ അരി സ്പെഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആകെ ലഭിക്കുന്നത് 6 കിലോ അരിയായിരിക്കും. മുൻഗണനാ വിഭാഗത്തിലെ, അതായത് AY അതോടൊപ്പം തന്നെ BPL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ നിരക്കിലുള്ള ഭക്ഷ്യധാന്യം കഴിഞ്ഞ മാസം നൽകിയിരുന്നത് പോലെ തന്നെയാണ് ഈ മാസവും ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ അമ്മമാർക്ക് വേണ്ടി അടുക്കള നവീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈസി കിച്ചൺ എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ഈ 2025 മുതലാണ് പദ്ധതി പ്രാബല്യത്തിൽ വരുന്നത്. സംസ്ഥാന ബജറ്റിലായിരിക്കും ഇത് സംബന്ധിച്ച പ്രധാന അറിയിപ്പുകൾ ഉണ്ടാകുന്നത്. അപേക്ഷ ഏത് രീതിയിൽ സ്വീകരിക്കണം, അതോടൊപ്പം തന്നെ അപേക്ഷയിൽ മുൻഗണന കൊടുക്കേണ്ടത് ആർക്കൊക്കെ എന്നുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടൊരു വ്യക്തത ആ സമയത്ത് വരും. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു വീടിന് 75,000 രൂപയാണ് ധനസഹായമായിട്ട് ലഭിക്കുന്നത്. അത് നമ്മളുടെ അടുക്കള നവീകരിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് തറകളിൽ ടൈൽ പാകുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കിച്ചൺ കബോർഡുകൾ, വാട്ടർ ടാങ്ക്, ഇലക്ട്രിഫിക്കേഷൻ, പ്ലംബിംഗ് പോലുള്ള വർക്കുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ചെയ്ത് നമ്മളുടെ അടുക്കള ഒരു സ്മാർട്ട് കിച്ചണായി മാറ്റുന്നതിന് വേണ്ടിയുള്ള സഹായമായിട്ടായിരിക്കും ഇവിടെ ധനസഹായം അനുവദിക്കുന്നത്. ഇത് സൗജന്യ ധനസഹായമാണ്, തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. Life mission പദ്ധതിയിലും ആവാസ് യോജന വീട് ലഭിച്ചിട്ടുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കില്ല. ബാക്കി അടുക്കളയുടെ ശോചനീയ അവസ്ഥയൊക്കെ നിലനിൽക്കുന്ന വീടുകളിൽ നിന്നുള്ള അമ്മമാർക്കായിരിക്കും അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളവർ. അവർക്ക് മുൻഗണന കൂടി സർക്കാർ നൽകുന്നതായിരിക്കും. പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വൈകാതെ സർക്കാർ പ്രസിദ്ധീകരിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ 1ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കെടാവിളക്ക് എന്ന പേരിൽ ഒരു Scholarship പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ഈ സ്കോളർഷിപ്പിൽ 2024-25 അക്കാദമിക വർഷത്തെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ജനുവരി മാസം 20-ാം തീയതി വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. OBC വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യമുള്ളത്. പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ ഒരു Scholarship ആനുകൂല്യം ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. രജിസ്ട്രേഷൻ നടത്താനുള്ള സമയമാണിപ്പോൾ. ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. മറ്റ് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ പിന്നോക്ക വിഭാഗ ഓഫീസുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ ഈ കാര്യങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. 1ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ Scholarship ആനുകൂല്യം ലഭിക്കുന്നത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് KYC ഈ വർഷം ചിലപ്പോൾ നിർബന്ധമാക്കിയേക്കും. ഇലക്ട്രോണിക് KYC എല്ലാ ഗ്യാസ് ഉടമകളും ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനിയും പൂർത്തിയാക്കാനുള്ളവർ നമ്മുടെ ഏജൻസികൾ വഴിയോ അല്ലെങ്കിൽ ഏജൻസി സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ നേരിട്ടെത്തിയോ ഈ ഒരു Mustering ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 2025 മുതൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിപ്പ് വരുന്നുണ്ട്. നിലവിൽ പ്രതിദിന വേതനവും അതോടൊപ്പം തന്നെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണവും വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്.
പാർലമെന്ററി സ്ഥിരം സമിതിയുടെ ശുപാർശ അനുസരിച്ച് ദിവസവേതനം അത് 400 രൂപ വരെയൊക്കെ ആക്കി ഉയർത്തണമെന്ന പ്രധാന നിർദ്ദേശം വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.